നമസ്കാരം, ലിറ്റിൽ കൈറ്റ്സ് വാർത്താ നേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വി വി എച്ച് എസ് എസിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആർദ്ര. പല ചരാചരങ്ങളും ഭൂമിയുടെ അവകാശികളാണെന്ന് തന്റെ കൃതികളിലൂടെ നമ്മെ പഠിപ്പിച്ച മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ചരമവാർഷികം താമരക്കുളം വി വി എച്ച് എസ് എസിൽ സമുചിതമായി ആചരിച്ചു.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മാതൃഭൂമി സീഡ് ക്ലബിന്റെയും നേതൃത്വത്തിലാണ് അദ്ദേഹത്തിന്റെ ഓർമ്മദിനം ആചരിച്ചത്. ബഷീറും അദ്ദേഹത്തിന്റെ കൃതികളിലെ കഥാപാത്രങ്ങളായ സുഹറയും മജീദും കേശവൻ നായരും സാറാമ്മയും കുഞ്ഞു പാത്തുമ്മയും പാത്തുമ്മയുടെ ആടും ഉൾപ്പെടെ വേദിയിലെത്തി. ബഷീർ അനുസ്മരണവും ബഷീർ കൃതികളിലെ പ്രകൃതി സ്നേഹവും എന്ന വിഷയത്തിൽ പ്രഭാഷണവും സംഘടിപ്പിച്ചു. Principal R Ratheesh Kumar, headmistress Safeena B V, P T A president S Shajahan, deputy headmaster Unnikrishnan, P S Girish Kumar, C S Harikrishnan, B K Biju, M V Prakash, C seed coordinator Rafi Ramnath എന്നിവർ സംസാരിച്ചു.
ലോക ചക്ക ദിനത്തിൽ താമരക്കുളം വി വി എച്ച് എസ് എസിൽ ചക്ക മഹോത്സവം. ലോക ചക്ക ദിനവുമായി ബന്ധപ്പെട്ട് താമരക്കുളം V V H S S Nallapadam unit ചക്ക മഹോത്സവം സംഘടിപ്പിച്ചു.
ചക്ക പഴങ്ങളിലെ വിസ്മയം എന്ന വിഷയത്തിൽ പത്ത് ജിയിലെ അമൃത പ്രബന്ധം അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾ അറുപതിലധികം പാചകക്കുറിപ്പുകൾ എഴുതി. തുടർന്ന് ചക്ക വിഭവങ്ങളുടെ പ്രദർശനം നടന്നു. ഹെഡ് മിസ്ട്രസ് എസ് സഫീന ബീവി ചക്ക ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president S Shajahan അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
It is actually a very wonderful and nice experience for me. I appreciate all the participants and the coordinators.
Deputy headmaster T Unnikrishnan, P T A vice president Sunitha Unni, അധ്യാപകരായ B K Biju, C S Harikrishnan, C R Binu, K R Shyam, Smitha Shankar, Nallapadam coordinators Shanti Thomas, Sothish എന്നിവർ പ്രസംഗിച്ചു.
എച്ച് എസ് എസിൽ ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ചുനക്കര കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ അസിസ്റ്റന്റ് മെഡിക്കൽ ഓഫീസറും താമരക്കുളം വി വി എച്ച് എസ് എസിലെ പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ഡോക്ടർ മുംതാസ് ബഷീറിന് പുരസ്കാരം നൽകി ആദരിച്ചു.
പരിപാടിയുടെ ഉദ്ഘാടനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി നിർവഹിച്ചു. P T A president S Shajahan അധ്യക്ഷത വഹിച്ചു.
Principal R Ratheesh Kumar, head mistress Safeena B V, deputy head master Unnikrishnan, P T A vice പ്രസിഡന്റ്മാരായ രതീഷ് കുമാർ കൈലാസം, സുനിത ഉണ്ണി, മാതൃസംഗമം convener Faseela Begum, B K Biju, B Sreeprakash, staff secretary C S Harikrishnan, seed coordinator Rafi Ramnath എന്നിവർ സംസാരിച്ചു. ലിറ്റിൽ കൈറ്റ്സ് വാർത്തയുടെ ഈ ലക്കം ഇതോടുകൂടി അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.